പ്രധാനപ്പെട്ട 12 തുറമുഖങ്ങളും 200-ലധികം മറ്റ് തുറമുഖങ്ങളുമായി 7500 കിലോമീറ്ററോളമുള്ള തീരദേശപാതയും ഒട്ടനവധി കടൽ ഗതാഗത സൗകര്യമുള്ള ഇന്ത്യ ഇന്ന് മാരിടൈം മേഖലയിൽ വലിയ കുതിപ്പിന് സാധ്യതയുള്ള രാജ്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. രാജ്യത്തിൻ്റെ മൊത്തം വ്യാപാര മൂല്യത്തിൻ്റെ 65%-വും കടൽ ഗതാഗതം ഉപയോഗപ്പെടുത്തിയാണ് നടക്കുന്നത് എന്നത് ഈ മേഖലയിൽ കരിയർ സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ക്യാപ്റ്റൻ, എഞ്ചിനീയർ, ലോജിസ്റ്റിക് മാനേജർ, കപ്പൽ നിർമ്മാതാവ്, ഡിസൈനർ, പോർട്ട് മാനേജർ തുടങ്ങിയ പടവുകളിൽ ആഗോളതലത്തിലുള്ള കമ്പനികളിലടക്കം ജോലി ലഭിക്കാനുള്ള സാധ്യതകളാണ് മാരിടൈം കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കുന്നതിലൂടെ കൈവരുന്നത്. സമുദ്രസംബന്ധമായ മേഖലയിൽ പരിശീലനവും വൈഭവവുമുള്ള മനുഷ്യവിഭവശേഷിയെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിക്കപ്പെട്ട കേന്ദ്ര സർവകലാശാലയാണ് ഇന്ത്യൻ മാരിടൈം സർവകലാശാല IMU. Chennai, Kochi, Kolkata, Visakhapatnam, Navi Mumbai, Mumbai port എന്നീ ക്യാമ്പസുകളിലായി വിവിധ കോഴ്സുകൾ നടത്തുന്നു. കൂടാതെ കൊച്ചിൻ യൂണിവേഴ്സിറ്റി സയൻസ് ആൻഡ് ടെക്നോളജിക്ക് കീഴിലുള്ള കുഞ്ഞാലി മരക്കാർ സ്കൂൾ ഓഫ് മറൈൻ എഞ്ചിനീയറിംഗിലെ BTech marine engineering പ്രോഗ്രാമിന് പ്രവേശനത്തിന് അപേക്ഷിച്ചവരും ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയുടെ പ്രവേശന പരീക്ഷ വഴി യോഗ്യത നേടണം. അടുത്തതായി +2 കഴിഞ്ഞവർക്ക് IMU ക്യാമ്പസുകളിൽ ലഭ്യമായ കോഴ്സുകൾ ഏതെല്ലാമെന്ന് പരിചയപ്പെടാം. BTech marine engineering Chennai, Kolkata, Mumbai port ക്യാമ്പസുകളിൽ 4 വർഷമാണ് കോഴ്സിൻ്റെ ദൈർഘ്യം. BTech naval architecture and ocean engineering Visakhapatnam campus 4 വർഷം. BTech naval architecture and ship building Visakhapatnam campus 4 വർഷം. BSc nautical science Chennai, Kochi, Navi Mumbai ക്യാമ്പസുകളിൽ 3 വർഷം. Diploma in nautical science Chennai, Navi Mumbai campus 1 വർഷം. BBA logistic and retailing and e commerce Chennai, Kochi campus 3 വർഷം. Apprenticeship embedded BBA maritime logistic Visakhapatnam campus 3 വർഷം.
ഇനി IMUവിലേക്കുള്ള പ്രവേശനം എങ്ങനെയാണെന്ന് നോക്കാം. BBA ഒഴികെയുള്ള കോഴ്സുകളിലെ പ്രവേശനം എൻട്രൻസ് അടിസ്ഥാനത്തിലാണ് നടത്തുന്നത്. BBA കോഴ്സിന് പ്ലസ് ടുവിന് ഏത് വിഷയമെടുത്ത് പഠിച്ചവർക്കും അപേക്ഷിക്കാമെങ്കിലും മറ്റ് കോഴ്സുകളിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവർ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്നീ വിഷയങ്ങളെടുത്ത് പ്ലസ് ടു പൂർത്തിയാക്കണം. ഇതിനു പുറമെ വിവിധ ബിരുദാനന്തര ബിരുദ ഗവേഷണ പ്രോഗ്രാമുകളും നിലവിൽ IMUവിൽ ലഭ്യമാണ്. BTech, BSc Nautical Science, Diploma in Nautical Science എന്നീ റെസിഡൻഷ്യൽ പ്രോഗ്രാമുകളാണ് മെയ് 24-ന് നടക്കുന്ന ബിരുദ പ്രവേശനത്തിനായുള്ള എൻട്രൻസ് പരീക്ഷ IMUCET എന്ന പരീക്ഷയ്ക്ക് മെയ് 2 വരെ ഓൺലൈനായി IMUവിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. 200 മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളാണ് ഈ പരീക്ഷയ്ക്കുണ്ടാവുക. ഇംഗ്ലീഷ് അഭിരുചി, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവയിൽ നിന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. തെറ്റുത്തരങ്ങൾക്ക് നെഗറ്റീവ് മാർക്കുണ്ടാവും. അവസാന ഘട്ടത്തിൽ ബാക്കി വരുന്ന സീറ്റുകളുടെ പ്രവേശനത്തിന് CUET UG യോഗ്യതയുള്ളവരെയും പരിഗണിക്കും. IMUവിൽ അഫിലിയേറ്റ് ചെയ്തതും അല്ലാത്തതുമായ സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിന് എൻട്രൻസ് പരീക്ഷയുടെ റാങ്ക് ലഭിച്ചതിന് ശേഷം അതത് സ്ഥാപനങ്ങളിലെ രീതി പിന്തുടരേണ്ടതായിട്ടുണ്ട്. IMU ക്യാമ്പസുകൾക്ക് പുറമെ സർവകലാശാലയുമായി അഫിലിയേറ്റ് ചെയ്യപ്പെട്ട 17 സ്ഥാപനങ്ങളിലും ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് അംഗീകരിച്ച മറ്റു സ്ഥാപനങ്ങളിലും മുകളിൽ കൊടുത്ത കോഴ്സുകൾ നടത്തുന്നുണ്ട്. പാലക്കാടും കൊച്ചിയിലും അഫിലിയേറ്റഡ് കോളേജുകൾ ഉണ്ട് താനും. IMUവിലും അനുബന്ധ സ്ഥാപനങ്ങളിലും BBA ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് എൻട്രൻസ് എഴുതേണ്ട ആവശ്യമില്ല. IMU Kochi, Chennai ക്യാമ്പസുകളിലും മറ്റ് അഫിലിയേറ്റഡ് സ്ഥാപനങ്ങളിലും നടത്തപ്പെടുന്ന BBA കോഴ്സിന് പ്രവേശന പരീക്ഷ എഴുതേണ്ടതില്ലെങ്കിലും ഓൺലൈനിൽ അപേക്ഷ സമർപ്പിച്ച് ഫീസ് അടക്കണം. പ്ലസ് ടു മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ കോഴ്സിലേക്കുള്ള പ്രവേശനം നടത്തപ്പെടുക.